ഒരു കൊച്ചു വീടും അതിനു ചുറ്റും നിറയെ പച്ചപ്പുള്ള ഒരു പൂന്തോട്ടവും ഉണ്ടായിരുന്നു. ആ വീട്ടിൽ മിന്നി എന്നു പേരുള്ള ഒരു മിടുക്കിപ്പൂച്ചയും ടിറ്റു എന്നു പേരുള്ള ഒരു കുസൃതിനായയും ഒരുമിച്ചാണ് താമസിച്ചിരുന്നത്. പക്ഷേ അവർക്കിടയിൽ സൗഹൃദമുണ്ടായിരുന്നില്ല. പൂച്ചയും പട്ടിയും എങ്ങനെയുണ്ടോ അതുപോലെ തന്നെയായിരുന്നു അവരുടെ കാര്യവും. മിന്നി അടുത്ത് വരുമ്പോൾ ടിറ്റു ഉച്ചത്തിൽ കുരയ്ക്കും. ടിറ്റുവിനെ കണ്ടാൽ മിന്നി പേടിച്ച് ഒരു മൂലയിലേക്ക് ഓടിമാറും. ആ വീട്ടിലെ മനുഷ്യർക്ക് അവരുടെ ഈ വഴക്ക് കാണുമ്പോൾ വിഷമമായിരുന്നു. എപ്പോഴെങ്കിലും അവർ തമ്മിൽ കൂട്ടാകുമോ എന്ന് അവർ ആഗ്രഹിച്ചു. അങ്ങനെയിരിക്കെ ഒരു ദിവസം നല്ല വെയിലുള്ള ഒരു ഉച്ചയ്ക്ക് മിന്നി പൂന്തോട്ടത്തിലൂടെ നടക്കുകയായിരുന്നു. അപ്പോഴാണ് വർണ്ണച്ചിറകുകളുള്ള ഒരു സുന്ദരൻ പൂമ്പാറ്റ പറന്നു വന്നത്. പൂമ്പാറ്റയെ കണ്ടതും മിന്നിയുടെ കണ്ണുകൾ തിളങ്ങി. അവൾ അതിന്റെ പിന്നാലെ ഓടി ഓടി ഒടുവിൽ പൂമ്പാറ്റ പറന്ന് വലിയൊരു മാവിൽ കയറി. പിടിവിടാൻ മിന്നിക്ക് മനസ്സില്ലായിരുന്നു. അവൾ പൂമ്പാറ്റയുടെ പിന്നാലെ മാവിൽ കയറി. പക്ഷേ പൂമ്പാറ്റ മുകളിലേക്ക് പറന്നുപോയി. മിന്നി പേടിച്ച് താഴേക്ക് നോക്കി. അവളുടെ കുഞ്ഞു കണ്ണുകളിൽ ഭയം നിറഞ്ഞു. മരത്തിനു മുകളിൽ നിന്ന് താഴെ ഇറങ്ങാൻ കഴിയാതെ അവൾ ഉച്ചത്തിൽ മ്യാവൂ മ്യാവൂ എന്ന് കരഞ്ഞു. മിന്നിയുടെ നിലവിളി കേട്ടതും ടിറ്റു അവന്റെ കളി നിർത്തി ഓടിയെത്തി. അവൻ മരത്തിന്റെ ചുവട്ടിൽ നിന്ന് മുകളിലേക്ക് നോക്കി. മിന്നി പേടിച്ച് വിറച്ച് ഒരു കൊമ്പിൽ ഇരിക്കുന്നു. ടിറ്റുവിന് അവളെ അങ്ങനെ കണ്ടപ്പോൾ വല്ലാതെ വിഷമം തോന്നി. അവളെ എങ്ങനെ സഹായിക്കണമെന്ന് അവന് അറിയാതെയായി. ദേഷ്യത്തിലല്ല, സ്നേഹത്തോടെ അവൻ മരത്തിനു ചുറ്റും നടന്നു. പെട്ടെന്ന് ഒരു ആശയം മനസ്സിൽ വന്നപ്പോൾ അവൻ വേഗത്തിൽ വീട്ടിലേക്ക് ഓടിപ്പോയി. എല്ലാവർക്കും ഇഷ്ടമുള്ള അവന്റെ കളിപ്പാട്ടം വായിൽ കടിച്ചു കൊണ്ടുവന്നു. എന്നിട്ട് അത് നിലത്തുവെച്ച് ടിറ്റു മിന്നിയെ നോക്കി വാൽ ആട്ടി അവളെ ധൈര്യപ്പെടുത്തി. ടിറ്റുവിന്റെ സ്നേഹം കണ്ടപ്പോൾ മിന്നിയുടെ മനസ്സിലെ പേടി പതിയെ മാഞ്ഞു. അവൾ പതിയെ പതിയെ ഓരോ കൊമ്പിലും പിടിച്ച് താഴേക്ക് ഇറങ്ങാൻ തുടങ്ങി. അവസാനത്തെ കൊമ്പിൽ എത്തിയപ്പോൾ അവൾക്ക് താഴേക്ക് ചാടാൻ പേടിയായി. അപ്പോൾ ടിറ്റു നിലത്ത് കിടന്നു. മിന്നി അവന്റെ പുറത്തേക്ക് പതിയെ ചാടി. ടിറ്റു മിന്നിയെ ഒരു തുള്ളി പോലും വേദനിപ്പിക്കാതെ സുരക്ഷിതമായി നിലത്ത് എത്തിച്ചു. മിന്നി നന്ദിയോടെ ടിറ്റുവിനെ നോക്കി. ടിറ്റു സ്നേഹത്തോടെ അവളുടെ തലയിൽ നക്കി. അന്നുമുതൽ മിന്നിയും ടിറ്റുവും ഏറ്റവും നല്ല കൂട്ടുകാരായി. അവർ ഒരുമിച്ച് കളിച്ചു, ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു, രാത്രിയിൽ ഒരേ കിടക്കയിൽ ചേർന്ന് കിടന്നുറങ്ങി. അവരുടെ വഴക്ക് സൗഹൃദത്തിന് വഴിമാറുന്നത് കണ്ടപ്പോൾ ആ വീട്ടിലെ മനുഷ്യർക്കും അതിയായ സന്തോഷമായി. മിന്നിയും ടിറ്റുവും ഇപ്പോൾ പരസ്പരം സ്നേഹിക്കുന്ന ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ്. അവരുടെ സൗഹൃദം ആ വീടിന് കൂടുതൽ സന്തോഷം നൽകി.